ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. sahasranamam ചിന്തനത്തിൻ്റെ ഇരുന്നൂറ്റി ഏഴാം ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. നൂറ്റിയൊന്നാം ശ്ലോകത്തിൻ്റെ ഉത്തരാർത്ഥമാണ് എന്ന് പരാമർശിക്കുന്നത്. ജനനോ ജനജന്മാതിർ ഭീമോ ഭീമപരാക്രമ എന്നിങ്ങനെ നാല് നാമങ്ങൾ ചേർന്നതാണ് ഈ ഭാഗം. ജന ജനന ജനജന്മാദി ഭീമ ഭീമപരാക്രമ എന്നിങ്ങനെയാണ് നാല് നാമങ്ങൾ. തൊള്ളായിരത്തി നാൽപ്പത്തി ആറാമത്തെ നാമമായിട്ടാണ് ജനന എന്ന് പറയുന്നത്. ജന എന്ന് പറഞ്ഞാൽ ജന്തുക്കളെ ജനിപ്പിക്കുന്നവൻ എന്ന അർത്ഥമാണ് പ്രസിദ്ധമായിട്ടുള്ളത്. എല്ലാ ജീവജാലങ്ങളുടെയും ഉത്ഭവത്തിന് കാരണക്കാരൻ ഭഗവാനാണ്. അതുകൊണ്ട് ഭഗവാൻ ജനന എന്ന പേരോട് കൂടിയവനാണ്. ജന്തുൻ ജനയൻ ജനന, ജന്തുക്കളെ ജനിപ്പിക്കുന്നവനാകിയ ജനനൻ. എല്ലാ വ്യാഖ്യാതാക്കളും ഇതിനെ കുറച്ച് വ്യത്യാസത്തോടെ പറയാൻ മാത്രമേ ചെയ്യുന്നുള്ളൂ. കാരണം ലോകം മുഴുവൻ ഉണ്ടായിരിക്കുന്നത് ഭഗവാനിൽ നിന്നാണ്. ഭഗവാനാണ് ആദി കാരണം. അത് നേരത്തെ പലതിക്കിൽ പറഞ്ഞിട്ടുണ്ട്. സർവകാരണ കാരണമായിരിക്കുന്നത് ജഗത്കാരണനായിരിക്കുന്ന ഭഗവാനാണ്. ജഗത്തിൻ്റെ മുഴുവൻ പിതാവാണ്. അത് ഭഗവത്ഗീതയിൽ പിതാമഹസ്യ ജഗതോ എന്ന് ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്. അതേ ദിക്കിൽ തന്നെ വേറെ ദിക്കിൽ പിതാസി ലോകസ്യ ചരാചരസ്യ, ചരത്തിൻ്റെ അചരത്തിൻ്റെ എല്ലാത്തിൻ്റെയും പിതാവ് അങ്ങാണ് എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് ഭഗവാൻ ജനന നാമത്തോടു കൂടിയവനാണ്, പ്രാണികളെ ജനിപ്പിക്കുന്നവൻ എന്ന് താല്പര്യം. തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴാമത്തെ നാമാണ് ജനജന്മാദി എന്ന് പറഞ്ഞാൽ ജനിക്കുന്നതിന് കാരണമായിരിക്കും, ജന്മമെടുക്കുന്ന ജീവൻ്റെ തന്നെ കാരണമായിരിക്കുന്ന ഭഗവാനാണ് വേറെ നേരത്തെ പറയാൻ. ജനസ്യ ജനിമതോ ജന്മ ഉദ്ഭവ തസ്യാതിർ മൂലകാരണമിതി ജനജന്മാദി എന്നാണ് ആചാര്യഭാഷ്യം. അതായത് ജനനം കൊള്ളുന്ന ജന്മമെടുക്കുന്ന ജീവൻ്റെ ആദി കാരണം ഭഗവാനാണ്. അതുകൊണ്ട് ഭഗവാൻ ജനജന്മാദിയാണ്. ജനം എന്ന് പറഞ്ഞാൽ അവിടെ ജനിക്കുന്ന അർത്ഥം, ജന്മാദിച്ച് ആ ജന്മത്തിന് കാരണമായിരിക്കുന്ന ഭഗവാനാണ് എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞതിൽ നിന്ന് ആന്തരികമായി വലിയ വ്യത്യാസം ഈ പദത്തിനുമില്ല. അതായത് ജന്മമെടുക്കുന്ന എല്ലാ ജീവജാലങ്ങളുടെയും ജന്മത്തിന് കാരണം ഭഗവാനാണ്. സർവകാരണം ഭഗവാൻ തന്നെയാണ് അർത്ഥം. അപ്പോൾ അതാണ് പിതാസി ലോകസ്യ ജലാചരസ്യ എന്നൊക്കെ ഗീതയിലൊക്കെ പരാമർശിക്കുന്നത്. അത് വേറെ അടുത്ത് പറഞ്ഞാൽ തന്നെ അഹം സർവസ്യ പ്രഭവോ മത്തസർവം പ്രവർത്തതേ എന്ന് ഗീതയിൽ പറയുന്നുണ്ട്. ഞാൻ എല്ലാ ജീവജാലങ്ങൾക്കും പ്രഭവമായിരിക്കുന്നവനാണ്. അതുകൊണ്ട് എന്താണ് മത്തസർവം പ്രവർത്തത, എന്നിലാണല്ലോ പ്രവർത്തിക്കുന്നത് എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. ജനങ്ങളുടെ ജന്മത്തിന് മൂലകാരണമായവൻ. ഇതൊക്കെ ശ്രദ്ധിക്കേണ്ടത് ഈ പദങ്ങൾ തമ്മിലൊക്കെ തൊട്ട് മുമ്പ് പറഞ്ഞ നാമമായിട്ട് അർത്ഥം കൊണ്ട് വലിയ വ്യത്യാസങ്ങളൊന്നുമില്ലാത്തതാണ്. നാമം വേറെയാണെന്ന് മാത്രമേ ഉള്ളൂ ഇവിടെ യഥാർത്ഥത്തിൽ. തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടാമത്തെ ഭീമ.
ഭീമ എന്ന് പറഞ്ഞാൽ സാധാരണ ഇതിലെന്താ അർത്ഥം? വലുത് എന്നർത്ഥം, ഭയപ്പെടുത്തുന്ന രൂപത്തോടു കൂടിയത് ഒക്കെയുള്ളതിന് ഭീമെന്ന് പറയാം. ഭഗവാനെ കുറിച്ച് പറയുകയാണ് ഭയഹേതുത്വാ ഭീമ, ഭയത്തിന് കാരണമായി തീരുന്നതുകൊണ്ട് ഭഗവാൻ ആരാണ്? ഭീമനാണ്. ആർക്കാണ് ഭയം? അന്യായം ചെയ്യുന്ന, അധർമ്മം ചെയ്യുന്ന അസുരന്മാർ, ദുഷ്ടജനങ്ങൾ, ഒരാൾക്ക് ഭീകരമായ രൂപമാണ്. അല്ലാത്തവർക്ക് അങ്ങനെയല്ല. ഭഗവാൻ വളരെ കാരുണ്യ രൂപത്തോടു കൂടിയവനായിട്ട് മന്ദഹസിക്കുന്നവനായി ലോകത്തിന് ആനന്ദകാരകനായി ഒക്കെയാണ്. പക്ഷെ ഇവിടെ ഈ വാക്ക് പിന്നെ എങ്ങനെ വന്നു? ചിലർക്ക് അധർമ്മവും അന്യായമൊക്കെ ചെയ്യുന്ന വിപരീത സ്വഭാവത്തോടു കൂടി അവർക്ക് ഭഗവാൻ ഭയഹേതുവാണ്. അതുകൊണ്ട് ഭയഹേതുത്വാ ഭീമ എന്നാണ്. മഹത്ഭയം വജ്രമുദ്യന്തം എന്നൊക്കെ ശ്രുതിവാക്യങ്ങളുണ്ട്. ഭയപ്പെടുത്തുന്നതായ വലിയ എന്താണ് വജ്രം കൈക്കൊണ്ടവനായിട്ട് എന്നൊക്കെ ഭഗവാൻ വർണ്ണിക്കുന്നുണ്ട്. ദുഷ്ടന്മാർക്ക് ഭയങ്കരനാണ്. അത് അർജുനൻ ഭഗവാന്റെ വിശ്വരൂപം കാണുമ്പോൾ സ്തുതിക്കുന്ന സമയത്ത് ഭഗവത്ഗീതയിൽ കാണാം, ദൃഷ്ടാത്ഭുതൻ രൂപ ഉഗ്രന്തവേദൻ ലോകത്രയം പ്രവ്യതിതം മഹാത്മൻ. അത് സ്തുതിക്കും, ഈ മൂന്ന് ലോകങ്ങളും അങ്ങയുടെ ഈ രൗദ്രമായ രൂപം കൊണ്ട് ഭയപ്പെടുന്നു എന്നൊക്കെ സ്തുതിയിൽ കാണാം. അങ്ങനത്തെ രൂപത്തോടു കൂടിയവനായതുകൊണ്ട് ഭഗവാൻ ഭീമനാണ്. ഭയാത് അഗ്നിസ്തപതി ഭയാത്തപതി സൂര്യ ഇങ്ങനെ ശ്രുതിവാക്യങ്ങളുണ്ട്. അങ്ങയെ ഭയന്നിട്ടാണ് സൂര്യൻ ഉദിക്കുന്നത്, അങ്ങയെ ഭയന്നിട്ടാണ് അഗ്നി ജ്വലിക്കുന്നത്, അവിടുത്തെ ഭയന്നിട്ടാണ് കാറ്റ് വീശുന്നത് എന്നൊക്കെ ഇതേ അർത്ഥമുള്ള വാക്കുകൾ പുരാണത്തിലും ശ്രുതിയിൽ തന്നെ വേറെ ദിക്കിലുണ്ട്. ഭീമനാണ് വലിയ ആകാരത്തോടു കൂടി എന്നർത്ഥം പോലെ. ഭീമൻ വെച്ചാൽ വലുത് എന്നുള്ള അർത്ഥം മാത്രം എടുത്താൽ വലിയ ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന രൂപത്തോടു കൂടിയവനാണ് ഭഗവാൻ. അത് വിശ്വരൂപത്തിലും ഒക്കെ കാണിച്ചിട്ടുണ്ടല്ലോ. അതുകൊണ്ട് അങ്ങനെ വലിയ ആകാരത്തോട് ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന രൂപത്തോടു കൂടിയവനായതുകൊണ്ടും ഭഗവാൻ ഭീമനാണ്. പിന്നുള്ളത് ഭീമപരാക്രമ. തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതാമത്തെ നാമാണ് ഭീമപരാക്രമ. അത് വളരെ എളുപ്പമായ പദമാണ്, കേൾക്കാൻ മനസ്സിലാവും. വലിയ പരാക്രമത്തോടു, ഭീമ വലുതെന്ന് നേരത്തെ പറഞ്ഞല്ലോ, വലിയ പരാക്രമത്തോടു കൂടിയവൻ അർത്ഥം. അസുരാദീനാം ഭയഹേതു പരാക്രമോ അസ്യ അവതാരേഷ്വതി ഭീമപരാക്രമ എന്നാണ് ഭാഷ്യത്തിലുള്ളത്. അതായത് അസുരാദീന, അസുരന്മാർ മുതലായവർക്ക് ഭയഹേതുവായവനും പിന്നെ പരാക്രമോ അസ്യ അവതാരേഷ്വതി, അവതാര രൂപങ്ങളിലൊക്കെ ധാരാളം പരാക്രമം കാണിച്ചിട്ടുള്ള ആളാണ് ഭഗവാന്റെ പ്രധാനപ്പെട്ട അവതാരമാണ് ശ്രീരാമാവതാരം. ആ രാമാവതാരത്തിൽ അനവധി അസുരന്മാരെ രാക്ഷസന്മാരെ വധിച്ചു. ഖരദൂഷണ ത്രിശിരസുകളും അവരുടെ സൈന്യത്തെയൊക്കെ മൂന്നേ മുക്കാൽ നാഴി കൊണ്ട് ഭഗവാൻ ഭസ്മമാക്കി എന്നൊക്കെ രാമായണത്തിൽ കാണാം. വലിയ പരാക്രമമുള്ളവനാണ്. പരശുരാമാവതാരത്തിലും അത് കണ്ടിട്ടുണ്ട്. ഇരുപത്തിയൊന്ന് വട്ടം ക്ഷത്രിയന്മാരെ മുഴുവൻ നശിപ്പിച്ചിട്ടുണ്ട്. അപ്പം അവതാരങ്ങളിൽ ഇവൻ്റെ പരാക്രമം അസുരാദികൾക്ക് ഭയഹേതുവാണ്. അതുകൊണ്ട് ആരാണ് ഭീമപരാക്രമം?
വലിയ പരാക്രമത്തോടൊത്തവനാണ്, ഭീമമായ പരാക്രമത്തോടൊത്തവനാണ്. അത് താല്പര്യം. ഇതൊക്കെ വളരെ ലളിതമായ പദങ്ങളാണ്. ഭഗവത് കഥകളിലൊക്കെ അനേക യുദ്ധങ്ങളിൽ അസുരന്മാരെ രാക്ഷസന്മാരൊക്കെ ഒടുക്കിയതായി കാണാം. രാക്ഷസന്മാരെ മാത്രമല്ല, ദുഷ്ടബുദ്ധികളായ ക്ഷത്രിയ കുലജാതരാണെങ്കിലും അധർമ്മവൃത്തി തുടങ്ങുന്നതായ ക്ഷത്രിയന്മാരെ ഒക്കെ വധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഭഗവാൻ ഭീമപരാക്രമനാണ്. തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നമ്മൾ കണ്ടു കഴിഞ്ഞു. ബാക്കിയുള്ള ഭാഗങ്ങൾ പിന്നീട് കേൾക്കാം. നമസ്കാരം.